കേരളത്തിൽ വയനാടും അതുപോലെ തന്നെ പാലക്കാടും തിരുവനന്തപുരവും പത്തനംതിട്ടയും കൊല്ലത്തിൻ്റെ കുറേ ഭാഗങ്ങളും ഒക്കെ ഈ മലനിരകളിൽ ഉൾപ്പെടുന്നുണ്ട്. അഗസ്ത്യമല എന്നും സഹ്യാദ്രി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. കേരളത്തിൽ സഹ്യാദ്രി എന്ന് പറയും, തെക്കോട്ട് വരുമ്പോൾ നമ്മൾ അഗസ്ത്യമല എന്ന് പറയും. ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടാറുണ്ട് പശ്ചിമഘട്ട മലനിരകളെ. കൃഷിയിടങ്ങളിൽ, കാടിനോടനുബന്ധിച്ച് കിടക്കുന്ന കൃഷിയിടങ്ങളിൽ വ്യാപകമായി കീടനാശിനികളും രാസവളവും ഉപയോഗിക്കുന്നത് കൊണ്ട് മണ്ണിലെ സൂക്ഷ്മജീവികളും ഞണ്ട് മട പോലെയുള്ള കുഞ്ഞു കുഞ്ഞു ജീവികളൊക്കെ മരിച്ചു പോകുന്നു. അതിൻ്റെ വംശനാശം സംഭവിക്കുന്നു. അതിന് വംശനാശം ഉണ്ടാകുമ്പോൾ അത് തിന്ന് ജീവിക്കേണ്ട ജീവികൾക്ക് അതിനും വംശനാശം സംഭവിക്കുന്നു. ലോകത്തിലെ ആവാസ വ്യവസ്ഥകളിൽ, എക്കോസിസ്റ്റത്തിൽ വളരെ നിർണായകമായ ഒരു പ്രദേശമാണ് പശ്ചിമഘട്ട മലനിരകൾ. കേരളം ഉൾപ്പെടെയുള്ള തമിഴ്നാട്, കേരളം, കർണാടക, ഗോവ തുടങ്ങി മഹാരാഷ്ട്ര തുടങ്ങി അഞ്ച് സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന ഏറ്റവും എക്കോളജിക്കലായിട്ടുള്ള സെൻസിറ്റീവായിട്ടുള്ള ഒരു മലനിരകളാണിത്. ലക്ഷക്കണക്കിന് ജീ ജൈവജാതികൾ, സസ്യങ്ങൾ ഒക്കെ ഉള്ള ഒരു ആവാസ വ്യവസ്ഥയാണത്. കേരളത്തിലെ നാൽപ്പത്തിനാല് നദികളും, അത് കേരള സംസ്ഥാനത്തിനകത്തൂടെ ഒഴുകുന്ന നാൽപ്പത്തിയൊന്ന് നദികളായാലും തമിഴ്നാട് ഭാഗത്തേക്ക് പോകുന്ന മൂന്ന് നദികളായാലും നാൽപ്പത്തിനാല് നദികളും ഉത്ഭവിക്കുന്നതിൽ പ്രധാന നദികളെല്ലാം, ഏറ്റവും പ്രധാനപ്പെട്ട നദികളെല്ലാം ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ട മലനിരകളിൽ നിന്നാണ്. ചില നദികൾ താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് മലയെ വിട്ടിട്ട് മറ്റിട ഇടനാട് പ്രദേശങ്ങളിൽ നിന്നും മല അടിവാരത്തു നിന്നൊക്കെ ഉത്ഭവിക്കുന്ന ചില ചെറിയ നദികളുണ്ട്. പക്ഷേങ്കിലും പ്രധാനപ്പെട്ട നദികളെല്ലാം ഉത്ഭവിക്കുന്നത് പശ്ചിമഘട്ട മലനിരകളിൽ നിന്നാണ്. അതുപോലെ തന്നെ വന്യജീവികൾ, ആ പുലിയായ പുലിയായാലും ആനയായാലും കടുവയായാലും സിംഹമായാലും ധാരാളം വന്യജീവികളുള്ളൊരു പ്രദേശമാണ്. നിരവധി ചെറുജീവികളുള്ള സൂക്ഷ്മജീവികളുള്ള പ്രദേശമാണ്. കേരളത്തിൽ വയനാടും അതുപോലെ തന്നെ പാലക്കാടും തിരുവനന്തപുരവും പത്തനംതിട്ടയും കൊല്ലത്തിൻ്റെ കുറേ ഭാഗങ്ങളും ഒക്കെ ഈ മലനിരകളിൽ ഉൾപ്പെടുന്നുണ്ട്. അഗസ്ത്യമല എന്നും സഹ്യാദ്രി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. കേരളത്തിൽ സഹ്യാദ്രി എന്ന് പറയും, തെക്കോട്ട് വരുമ്പോൾ നമ്മൾ അഗസ്ത്യമല എന്ന് പറയും. ഇങ്ങനെ പല പേരുകളിൽ അറിയപ്പെടാറുണ്ട് പശ്ചിമഘട്ട മലനിരകളെ. ഈ മലനിരകളുടെ ഉൾക്കാടുകളിൽ വലിയ സാ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇടുക്കി പ്രദേശമെടുത്താൽ, അത് മൂന്നാർ ഉൾപ്പെടെയുള്ള ഇടുക്കി പ്രദേശമെടുത്താൽ വ്യാപകമായ രീതിയിൽ കയ്യേറ്റം നടക്കുന്നുണ്ട്. കർഷകരുടെ കുടിയേറ്റമുണ്ട്. അതിനെ നമ്മൾ പ്രത്യേക വിഷയമായി തന്നെ കാരണം കർഷകരാരും വൻകിട റിസോർട്ട് വെക്കുന്നവരല്ല, വൻകിട ഹോട്ടലുകൾ പണിയുന്നവരല്ല, വൻ വലിയ റോഡുകൾ പണിയുന്നവരല്ല കർഷകരാരും. അവർ മണ്ണിനോട് മല്ലടിച്ച് ചെറിയ ചെറിയ കെട്ടിടങ്ങളൊക്കെ വെച്ച് ചെറിയ സംവിധാനത്തിൽ ജീവിക്കുന്നവരാണ്. അവർ കുടിയേറ്റക്കാരാണ്, കയ്യേറ്റക്കാരല്ല. എന്നാൽ കയ്യേറ്റക്കാരുടെ ഒരു വിഭാഗമുണ്ട്. പട്ടയം കിട്ടാതെ, കള്ളപ്പട്ടയം ഉപയോഗിച്ചും പല രൂപത്തിൽ ഈ പശ്ചിമഘട്ട മലനിരകളിൽ കയറിക്കൂടിയ കുറേ ആളുകളുണ്ട്. അത് പശ്ചിമഘട്ടത്തിൻ്റെ ഒരു നാശത്തിന് ഇടയാക്കിയിട്ടുണ്ട്. പശ്ചിമഘട്ട മലനിരകളിലെ ചൂട് കൂടുകയാണ്. ഉൾക്കാടുകളിലെ ചൂട് കൂടുന്നതിനനുസരിച്ച് സംഭവിക്കുന്നത് എന്താണ്? വന അതിർത്തികളിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് ഭീഷണിയായി. വന അതിർത്തി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് തോന്നും ഇതിങ്ങനെ പട്ടാളക്കാരുടെ അതിർത്തി പോലെ വലിയ ഫെൻസിങ് ഒക്കെ ഇട്ട് മൃഗങ്ങൾക്കൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റാത്ത രീതിയിൽ ജനങ്ങളെയും മൃഗങ്ങളെയൊക്കെ തമ്മിൽ വേർതിരിക്കുന്ന, അങ്ങനെയൊന്നുമല്ല. ഫോറസ്റ്റ് കുറെ കല്ലുകൾ ഇട്ടിട്ടുണ്ട്. ഫോറസ്റ്റ് ജെണ്ട എന്ന് പറയുന്ന കുറെ കല്ലുകൾ ഇട്ടിട്ടുണ്ട്. കല്ലുകൾക്കപ്പുറത്ത് കാട്, കല്ലുകൾക്ക് ഇപ്പുറത്ത് ആളുകൾ താമസിക്കുന്നു. വളരെ എളുപ്പത്തിൽ തന്നെ കാട്ടിലെ കാട്ടാനയ്ക്കും മറ്റ് പുലിക്കും കടുവയ്ക്കും സിംഹത്തിനും, സിംഹം അങ്ങനെ വരുന്നില്ല എന്നാൽ പോലും അത് കുറച്ചുകൂടി ഉൾവനങ്ങളിലുള്ളതാണ്. മറ്റ് വന്യജീവികൾക്കെല്ലാം തന്നെ വരാൻ പറ്റുന്ന രീതിയിൽ വളരെ പെട്ടെന്ന് ഇറങ്ങി വരാൻ പറ്റുന്ന വഴികൾ ഉള്ള രീതിയിലാണ് നമ്മുടെ കാടും നമ്മുടെ ജ ജനവാസ സ്ഥലവും തമ്മിലുള്ള ഇടം കിടക്കുന്നത്. വളരെ വ്യാപകമായ രീതിയിൽ പുലി ഇറങ്ങുന്നു. പുലികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കടുവകളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പന്നികളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ജീവിയെ സംബന്ധിച്ചിടത്തോളം കാട്ടിൽ ചൂട് കൂടുന്നു, വെള്ളമില്ലാതെ വരുന്നു, ജലസ്രോതസ്സുകളില്ലാതെ വരുന്നു, അന്തരീക്ഷത്തിന്റെ ഈർപ്പത്തിൽ വ്യത്യാസം വരുന്നു. സ്വാഭാവികമായിട്ട് അതിന് നിൽക്കാൻ കഴിയില്ല, അതിൽ അസ്വസ്ഥപ്പെടും. അത് അസ്വസ്ഥപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഒന്ന് ഡയറക്ഷൻ തെറ്റുമ്പോഴാണ്, ദിശ മാറുമ്പോഴാണ് മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിലേക്ക് വരുന്നത്. പിന്നെ അതിനെ പിടിക്കാനും അതിനെ കൊല്ലാനുമാണ് നമ്മൾ നടക്കുന്നത്. ഇപ്പൊ തിരുവനന്തപുരം, വയനാടിലാണ് ധാരാളം പുലിയൊക്കെ ഇറങ്ങിക്കൊണ്ടിരുന്നത്. പക്ഷെ തിരുവനന്തപുരത്ത് അരിനാട് കാട്ടാക്കട ഭാഗത്ത് പുലി ഇറങ്ങിയ വാർത്ത വന്നു. കേരളത്തിൽ ധാരാളമായി പുലി പുറത്തേക്ക് വരുന്നുണ്ട്. കാട്ടുപന്നി, പേര് തന്നെ കാട്ടുപന്നി എന്നാണ്, ധാരാളമായി നാട്ടിലേക്ക് വരുന്നുണ്ട്. എന്തുകൊണ്ട് കാട്ടുപന്നി നാട്ടിലേക്ക് വരുന്നു? ഇതിലൊക്കെ ഒരുപാട് നിരീക്ഷണങ്ങളാണ്, ഇതിനൊക്കെ ഒരുപാട് പഠനങ്ങൾ ഇനി നടക്കേണ്ടതുണ്ട്. കാട്ടുപന്നി മറ്റ് പല ചെറുജീവികളെയും തിന്നാണ് ജീവിക്കുന്നത്. ആ ചെറുജീവികളുടെ എണ്ണം കുറഞ്ഞു. ആ ചെറുജീവികൾ തിന്ന് ജീവിക്കുന്നത് മറ്റ് മറ്റിനം ചെറുജീവികളെയാണ്. അങ്ങനെ അങ്ങനെ താഴേക്ക് പിടിക്കുമ്പോൾ ഒരു ലെയർ ബൈ ലെയർ, ചെറിയ ജീവിയെ വലിയ ജീവി കഴിച്ചാൽ മാത്രമേ ജൈവ വ്യവസ്ഥയിൽ നിൽക്കാൻ പറ്റുകയുള്ളൂ. നമ്മുടെ കൃഷിയിടങ്ങളിൽ, കാടിനോടനുബന്ധിച്ച് കിടക്കുന്ന കൃഷിയിടങ്ങളിൽ വ്യാപകമായി കീടനാശിനികളും രാസവളവും ഉപയോഗിക്കുന്നത് കൊണ്ട് മണ്ണിലെ സൂക്ഷ്മജീവികളും ഞണ്ട് മട പോലെയുള്ള കുഞ്ഞു കുഞ്ഞു ജീവികളൊക്കെ മരിച്ചു പോകുന്നു. അതിൻ്റെ വംശനാശം സംഭവിക്കുന്നു. അതിന് വംശനാശം ഉണ്ടാകുമ്പോൾ അത് തിന്ന് ജീവിക്കേണ്ട ജീവികൾക്ക് അതിനും വംശനാശം സംഭവിക്കുന്നു.
പിന്നെ ഒരു പരിധിക്കപ്പുറം ധാരാളമായി പുതിയ ജീവികളുണ്ടാവുന്നു. ഇതെല്ലാം നമ്മുടെ മലനിരകളിൽ സംഭവിക്കുകയാണ്. പശ്ചിമഘട്ട മലനിരകളിൽ ഇപ്പോൾ കാക്ക, നമ്മുടെ നാട്ടിലെല്ലാം കാണുന്ന കറുത്ത ഇനം കാക്ക, ഈ ബലിക്കൊക്കെ വരുന്ന ബലിക്കാക്ക പോലുള്ള കറുത്ത കാക്ക, ഇത് യഥാർത്ഥത്തിൽ മൂന്നാർ പോലുള്ള ഹൈ ആൾട്ടിറ്റ്യൂഡിൽ കാണുന്നതല്ല സാധാരണയായി. പക്ഷെ ഇപ്പോൾ അത് കാണുന്നുണ്ട്. അപ്പോൾ ജീവികൾക്ക് അത് പക്ഷികളായാലും മൃഗങ്ങളായാലും അതിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് അപ്പുറമുള്ള പുതിയ ആവാസ വ്യവസ്ഥകളിലേക്ക് അത് പോവുകയാണ്. അപ്പോൾ ഹൈ ആൾട്ട് മൂന്നാർ പോലുള്ള ഹൈ ആൾട്ടിറ്റ്യൂഡിൽ കാക്ക പോകുന്നു. ലോ ആൾട്ടിറ്റ്യൂഡ് പ്രദേശങ്ങളിൽ അല്ലെങ്കിൽ പിന്നെ മലനാട് പ്രദേശങ്ങളിൽ കാട്ടിൽ താമസിക്കുന്ന വന്യജീവികൾ പുറത്തേക്ക് വരുന്നു. തിരിച്ചും സംഭവിക്കുന്നു. മയിലിൻ്റെ കാര്യം ഞാൻ ഒരു മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. വരണ്ട പ്രദേശങ്ങളിലാണ് സാധാരണ മയിൽ ഉണ്ടാവുക. അവ വെറ്റ്നെസ് ഉള്ള പ്രദേശങ്ങളിലേക്ക് കാണുന്നു എന്ന് പറഞ്ഞാൽ അവിടുത്തെ വെറ്റ്നെസ് കുറയുന്നു എന്നൊരു സൂചനകളുണ്ട്. മയിൽ കാണുന്ന പ്രദേശങ്ങൾ മരുവൽക്കരിക്കപ്പെടുമെന്നൊരു നിരീക്ഷണം തന്നെയുണ്ട്, ശാസ്ത്രീയമായ നിരീക്ഷണം തന്നെയുണ്ട്. അപ്പോൾ ഒരു വശത്ത് കാടെന്ന ആവാസ വ്യവസ്ഥയ്ക്ക് വലിയ മാറ്റമുണ്ടാകുന്നു. മുപ്പത്തിമൂന്ന് ശതമാനം ഒരു പ്രദേശത്തിന് കാട് വേണമെന്നാണ്. കേരളത്തിൽ എഴുപത്തഞ്ച് ശതമാനം സ്ഥലം കാടായിരുന്നു. ഞാനിരുന്ന് ഈ സംസാരിക്കുന്ന സ്ഥലം മുതൽ കേരളത്തിൽ തിരുവനന്തപുരം അനന്തൻ കാടായിരുന്നു. കേരളം കാടായിരുന്നു. എഴുപത്തഞ്ച് ശതമാനം സ്ഥലം കാടായിരുന്നു, വന ആവാസ വ്യവസ്ഥയായിരുന്നു. മുപ്പത്തിമൂന്ന് ശതമാനം പ്രദേശം വന ആവാസ വ്യവസ്ഥ ആയിരിക്കണം എന്നാണ് നിയമം. എന്തിന് മുപ്പത്തിമൂന്ന് ശതമാനം സ്ഥലം കാടായിരിക്കണം? അവിടുത്തെ അന്തരീക്ഷത്തിന്റെ ഈർപ്പത്തിനെ ക്രമീകരിക്കാൻ, അവിടുത്തെ മഴയെ ക്രമീകരിക്കാൻ ചിട്ടപ്പെടുത്താൻ, അവിടുത്തെ ചൂടിനെ ചിട്ടപ്പെടുത്താൻ മുപ്പത്തിമൂന്ന് ശതമാനം വനമായിരിക്കണം. പക്ഷെ നിർഭാഗ്യവശാൽ നമുക്കൊരു പത്ത് പതിനേഴ് ശതമാനം വനമേ ഉള്ളൂ. ബാക്കി പ്ലാന്റേഷന്റെ കണക്കുകളിലാണ് നമ്മൾ ഈ വനമൊക്കെ കയറ്റിയിടുന്നത്. റിസർവ്ഡ് വനവും അൺറിസർവ്ഡ് ആയിട്ടുള്ള വനവും, വനം പല കണക്കുകളിലുണ്ട്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ എല്ലാ കണക്കൊക്കെ കൂട്ടി നമ്മൾ കണക്കൊപ്പിച്ച് പോകും. ഞാൻ സൂചിപ്പിച്ച പോലെ മഴക്കാലത്ത് പെയ്യുന്ന മഴ പശ്ചിമഘട്ട മലനിരകളിലെ ആയിരക്കണക്കിന് ചെറുതോടുകളിലൂടെ ഒഴുകിയാൽ മാത്രമേ നമ്മുടെ പ്രധാന നദിയിലേക്ക് എത്തുകയുള്ളൂ. ഉദാഹരണമായി നമുക്ക് പമ്പയാർ എടുക്കാം, അല്ലെങ്കിൽ ഭാരതപ്പുഴ എടുക്കാം. ഏത് നദി എടുത്താലും അത് കറക്റ്റാണ്. തിരുവനന്തപുരത്തെ നെയ്യാർ മുതൽ കരമനയായാലും കിള്ളിയാറായാലും അങ്ങോട്ട് പോയി കാസർഗോഡ് വരെയുള്ള ഏത് നദി എടുത്താലും അത് കാട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണെങ്കിൽ ഇതേ നമ്മൾ നാട്ടിൽ കാണുന്ന അതേ ക്രമത്തിലല്ല കാട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്നത്. ഞാൻ പമ്പയിലേക്ക് വരാം. പമ്പയുടെ കണക്കെടുത്താൽ ആയിരത്തി അഞ്ഞൂറ് ചെറു നദികൾ പശ്ചിമഘട്ട മലനിരകളിലെ വിവിധ മലകളിൽ നിന്ന് ഉത്ഭവിച്ച് ചെറിയ ചെറിയ അരുവികളായി, നീരുറവകളായി അത് ഒന്നാം നിരയിൽ തുടങ്ങി അവ ചേർന്ന് രണ്ടാമത്തെ നിരയിലോട്ട് മാറി കുറച്ചുകൂടെ വീതിയും നീളവുമൊക്കെ കൂടി വെള്ളത്തിൻ്റെ വോളിയവും കൂടി അങ്ങനെ രണ്ട് സ്ഥലത്തുനിന്ന് വരുന്ന നദി തോട് മറ്റൊരു സ്ഥലത്ത് വെച്ച് ചേർന്നത് മൂന്നാമത്തേതായി വലുത വലിപ്പം കൂടി ഒഴുകി അങ്ങനെ മൂന്ന് രണ്ട് സ്ഥ വീണ്ടും രണ്ട് സ്ഥലത്തുണ്ടാകുന്ന ആ മൂന്നാമത്തെ നദീവ്യൂഹം നാലിലേക്ക് വന്ന് നാലാമത്തെ നദീവ്യൂഹം അഞ്ചിലേക്ക് വന്ന് ഇങ്ങനെ ഇങ്ങനെ ഒരു സിസ്റ്റമാണ് വരുന്നത്. ഒരു നെറ്റ്വർക്കാണ് വരുന്നത്. നമ്മുടെ ബോഡിയിലുള്ള ഞരമ്പ് സിസ്റ്റം പോലെ, ഇലകളുടെയൊക്കെ സിസ്റ്റം പോലെ ഒരു ഞരമ്പ് സിസ്റ്റം പോലുള്ള ഒരു സിസ്റ്റമാണ് ഭൂമിയിലുള്ളത്. ഇങ്ങനെ മഴ വന്ന് മഴക്കാലത്ത് കാടിൽ ഇറങ്ങുന്ന വെള്ളമാണ് മഴ കഴിയുമ്പോൾ ഭൂമിക്കടിയിൽ ഇറങ്ങി നീരൊഴുക്കായി ഭൂഗർഭജലമായി മണ്ണിനടിയിലൂടെ ഒഴുകി നദിയിലെത്തേണ്ടത്. ഇങ്ങനെ നദിയിലെത്തുമ്പോഴാണ് വേനൽക്കാലത്ത് നദിയിൽ വെള്ളം കിട്ടുന്നത്. ഇത് വളരെ ലളിതമായ ശാസ്ത്രമാണ്. അങ്ങനെ കിട്ടുന്ന വെള്ളമാണ് നമ്മുടെ മഴക്കാലം കഴിഞ്ഞാൽ വേനൽക്കാലത്ത് നദികളെ ജലസമൃദ്ധമാക്കിയിരിക്കുന്നത്. കേരളത്തിലെ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതികളെല്ലാം തന്നെ മിക്കവാറും എല്ലാം തന്നെ നദികളെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. നദിയിലെ വെള്ളത്തെ ബേസ് ചെയ്തിട്ടാണ് അടിസ്ഥാനമാക്കിയിട്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെയല്ല, കൂടുതലും ഭൂഗർഭജലത്തെയും കുഴൽക്കിണറിനെയൊക്കെ ബേസ് ചെയ്തിട്ടാണ് പൈപ്പ് സിസ്റ്റമൊക്കെ ഉള്ളത്. നമുക്കങ്ങനെയല്ല, ഉപരിതല ജലമാണ് നദികളുടെ. ഈ നദികളിൽ വേനൽക്കാലത്ത് വെള്ളം കയറാ കിട്ടാറില്ല. അങ്ങനെ വെള്ളം കിട്ടാതിരിക്കുമ്പോൾ വാട്ടർ അതോറിറ്റി പോലുള്ള സംവിധാനങ്ങളിലെ കുടിവെള്ള വിതരണത്തെ ബാധിക്കുന്നു എന്ന് മാത്രമല്ല, കടലിലെയും കായലിലെയും ഉപ്പുവെള്ളം, മലിനജലം കട നദികളിൽ അകത്തോട്ട് കയറും. ഇങ്ങനെ നദികളിലകത്തോട്ട് കയറാതിരിക്കണമെങ്കിൽ നദികളിൽ മിനിമം ഫ്ലോ വേണം. അങ്ങനെ മിനിമം ഫ്ലോ വേണമെങ്കിൽ കാട്ടിൽ മഴ പെയ്യണം. ഇതിൻ്റെ ഒരു ബന്ധം മനസ്സിലാക്കണം മലയാളി. എവിടെയോ കിടക്കുന്ന കാട്, എത്രയോ ദൂരത്തിൽ കിടക്കുന്ന കടല്, അതിൻ്റെ അടുത്ത് കിടക്കുന്ന നദി, അവിടുത്തെ ഉപ്പുവെള്ളം കയറുന്നതിന് കാട്ടിലെ വെള്ളത്തിന് മഴയ്ക്ക് വലിയ പങ്കുണ്ട്. അപ്പൊ കാടിൽ പെയ്യുന്ന മഴ മണ്ണിൽ സംഭരിച്ച്, താഴ്ന്ന പ്രദേശങ്ങളിൽ സംഭരിച്ച് അത് മഴക്കാലത്തിന് കഴിഞ്ഞതിന് ശേഷം ഒഴുകി നദികളിൽ ഇറങ്ങി അത് മിനിമം ഫ്ലോ ആയി ഒഴുകി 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 കടലിൻ്റെ അടുത്തെത്തി കടലിലെ ഉപ്പുവെള്ളത്തെ തടഞ്ഞു നിർത്തി കരയിലോട്ട് കയറാതെ നിർത്തുന്നതിനാവശ്യമായ വെള്ളം ഈ മഴയിൽ നിന്ന് മാത്രമാണ് നമുക്ക് കിട്ടുന്നത്. അത് ഉറപ്പുവരുത്താനുള്ള സംവിധാനമാണ് ഈ കാട് ചെയ്തു തരുന്നത്. പക്ഷെ അത് നമ്മളത് മനസ്സിലാക്കാതെയാണ് ഈ കാടിനോട് ഈ ക്രൂരത കാണിക്കുന്നത്. അപ്പോൾ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് വലിയ പ്രതിസന്ധിയാണ് കേരളത്തിൽ. ഞാൻ ഈ വെള്ളത്തിൻ്റെ കാര്യം പറയും പോലെ തന്നെ വളരെ വലിയ പ്രതിസന്ധിയാണ് വന്യമൃഗങ്ങൾ കേരളത്തിൽ ഇറങ്ങുന്നത്. നമ്മൾ ഒന്നോ രണ്ടോ പുലിയെ പിടിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ അതിനെ കൊന്നത് കൊണ്ടോ കടുവയെ കൊന്നത് കൊണ്ടോ ഒന്നും തീരുന്ന വിഷയമല്ലത്. അപ്പോൾ വളരെ ഗൗരവമായി കാടെന്ന ആവാസ വ്യവസ്ഥയെ നമുക്ക് എങ്ങനെയാണ് തിരിച്ചു പിടിക്കുക, ആ അതിൻ്റെ ഫ്രിഞ്ച് ഏരിയയിൽ താമസിക്കുന്ന ആളുകൾക്ക് എന്ത് സുരക്ഷിതത്വമാണ് കൊടുക്കാൻ കഴിയുക? ഇപ്പൊ മലയോര പ്രദേശങ്ങളിലെല്ലാം കാട്ടുപന്നി ഇറങ്ങുന്നത് കൊണ്ട് വ്യാപകമായി കൃഷി ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ്. അത് വന്നിട്ട് പല കായികനികളും അത് തിന്നുന്നതല്ല, വെറുതെ വിശന്ന് വരുന്നു, കിട്ടുന്നതെല്ലാം കുത്തി മറിച്ചിട്ടിട്ട് അത് പോകുന്നു, അത് കഴിക്കുക പോലുമില്ല. അതിനറിയത്തില്ല ഇത് ഇത് കഴിക്കാനുള്ളതാണോ അല്ലേന്ന് അറിയത്ത് പോലുമില്ല. അത് കുത്തി മറിച്ചിട്ട് മണ്ണിളക്കി ഇട്ടിട്ട് അതങ്ങ് പോകും. അപ്പോൾ കാട്ടുപന്നിയുടെ ശല്യം വളരെ വലുതാണ്. പുലി ഇറങ്ങുന്നതിൻ്റെ കാര്യങ്ങൾ, മയിലിറങ്ങുന്നതിൻ്റെ കാര്യങ്ങൾ, ഇതെല്ലാം കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പശ്ചിമഘട്ട മലനിരകളിൽ ഉണ്ടാകുന്ന ചൂട് കൂടലിൻ്റെയും മഴവെള്ളത്തെ സംഭരിച്ചു വെക്കാനുള്ള സാഹചര്യമില്ലായ്മയുടെയൊക്കെ പുതിയ രൂപങ്ങളാണ് ഇത് നാം കാണുന്നത്. അപ്പോൾ തീർച്ചയായും കാടെന്ന ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതിൽ നമുക്ക് വലിയ പങ്കുണ്ട്. ഞാൻ സൂചിപ്പിച്ചു, നദികളെല്ലാം, പ്രധാന നദികളെല്ലാം ഉത്ഭവിക്കുന്നത് മലനിരകളിൽ നിന്നാണ്. ആ നദികളിലെ മിനിമം ഫ്ലോ ഉറപ്പുവരുത്തുന്നതിൽ കാടിന് പങ്കുണ്ട്. ഞാൻ പശ്ചിമഘട്ടത്തെയാണ് ആധാരമാക്കി സംസാരിക്കുന്നത്. അപ്പോൾ പശ്ചിമഘട്ടത്തിന് പിന്നെ കാലാവസ്ഥ നിയന്ത്രിക്കുന്നത് അത് വളരെ രസകരമാണ്. നമ്മുടെ കടലിലെ വെള്ളം നീരാവിയായി മേൽപോട്ട് ഉയർഞ്ഞ് അത് ചൂടുള്ള വായു കുറേ ദൂരം ലംബദിശയിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ പിന്നെ ലംബദിശയിൽ തന്നെ അങ്ങ് പോവുകയാണെങ്കിൽ, ഹൊറിസോണ്ടലായിട്ട് തന്നെ പോവുകയാണെങ്കിൽ മഴ കടലിൽ മാത്രമേ പെയ്യുകയുള്ളൂ, വേറെ അങ്ങ് പോവില്ലല്ലോ. തിരി അങ്ങനെയല്ല, കുറേ നേരം ലംബദിശയിൽ ഉയർന്നു കഴിഞ്ഞാൽ ആ ചൂടുള്ള വായു തിരശ്ചീന ദിശയിൽ സഞ്ചരിക്കും. തിരശ്ചീന ദിശയിൽ സഞ്ചരിച്ചാൽ അതിനെ തടസ്സപ്പെടുത്തുന്നത്, പിന്നെ അങ്ങോട്ടുള്ള തമിഴ്നാട്ടിലേക്കുള്ള കർണാടകത്തിലേക്കുള്ള പോക്കെല്ലാം തടസ്സപ്പെടുത്തുന്നതിൽ ഈ മലകൾക്ക് വലിയ പങ്കുണ്ട്. അവിടെ തട്ടിയതിന് ശേഷം അത് വീണ്ടും ഉയർന്ന് മുകളിലേക്ക് പോയി തണുത്തുറഞ്ഞാണ് നമ്മുടെ ഈ സൈഡിൽ മഴ കിട്ടുന്നത്. കേരളത്തിൽ മഴ കിട്ടുമ്പോൾ തമിഴ്നാട്ടിൽ പല സ്ഥലങ്ങളും വട്ടവട പോലുള്ള കേരളത്തിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള പത്തോളം പഞ്ചായത്തുകളിൽ, അത് പാലക്കാട് എലിപ്പുള്ളി, പാലക്കാട് മുതൽ പാലക്കാട്, വയനാട്, ഇടുക്കി തുടങ്ങിയ മൂന്ന് ജില്ലകളിലായി പത്ത് പഞ്ചായത്തുകളിൽ, വട്ടവട ഉൾപ്പെടെയുള്ള പത്ത് പഞ്ചായത്തുകളിൽ കേരളത്തിൽ മഴ പെയ്യുമ്പോൾ അപ്പുറത്ത് മഴയില്ല. ഒരു മലയിൽ നിന്നാണെങ്കിൽ രണ്ടിടത്ത് മഴ കിട്ടണ്ടേ? അപ്പോൾ ഒരു മലയുടെ ഒരു വശത്തേക്ക് മഴയുണ്ട്, മറുവശത്തേക്ക് മഴ നിഴൽ പ്രദേശമാണ്, റെയിൻ ഷാഡോ ഏരിയയാണ്, മഴ കിട്ടുന്നില്ല. അതിൻ്റെ ഒരു കാരണം നമ്മുടെ മലനിരകളാണ് ഈ കടലിലെ നീരാവിയ വെള്ളത്തെ തടഞ്ഞു നിർത്തി മഴ പെയ്യിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായും പശ്ചിമഘട്ട മലനിരകൾക്ക് വലിയ പങ്കുണ്ട് കേരളത്തിൻ്റെ കാലാവസ്ഥ നിയന്ത്രിക്കുന്നതിൽ, ഇവിടുത്തെ സസ്യസമ്പത്ത് നിയന്ത്രിക്കുന്നതിൽ, നമുക്കാവശ്യമായ കുടിവെള്ളം തരുന്നതിൽ, കടലിലെ വെള്ളത്തെ കരയിലോട്ട് കയറ്റി മിനിമം ഫ്ലോ ഇല്ലാതിരിക്കുമ്പോൾ കരയിലോട്ട് കയറ്റാതിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിൽ, വന്യമൃഗങ്ങളെ സംരക്ഷിച്ച് നിർത്തി നാട്ടിലെ ആളുകളെ രക്ഷിക്കുന്നതിലൊക്കെ വലിയ പങ്കാണ് പശ്ചിമഘട്ട മലനിരകൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരു പ്രത്യേക പരിഗണന പശ്ചിമഘട്ട മലനിരകൾക്ക് കൊടുക്കുകയും അവിടുത്തെ കുടിയേറ്റം തെ- ഏഹ് ഒരുപാട് പോകാതെ നിയന്ത്രിക്കുകയും, എന്നാൽ അതിനേക്കാൾ വലുത് ഏറ്റവും പ്രധാനമായി കയ്യേറ്റത്തെ കർശനമായി നിയന്ത്രിക്കുകയും അവിടെ നടപ്പിലാക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ, അവിടെ ഏറ്റെടുക്കുന്ന ആ, ക്വാറിയുടെ കാര്യങ്ങൾ, അവിടെ നടപ്പിലാക്കുന്ന വൻകിട കെട്ടിടങ്ങളുടെ കാര്യങ്ങളൊക്കെ തീർച്ചയായും വന്യമൃഗങ്ങളെയൊക്കെ കൂടുതൽ നാട്ടിലേക്ക് ഇറക്കുവാനും നാടിൻ്റെ കാലാവസ്ഥയെ തന്നെ മാറ്റിമറിക്കുവാനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടായിരിക്കും ഇതെല്ലാം നടക്കുന്നതെന്ന് മലയാളി കൃത്യമായി തിരിച്ചറിയുകയും അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുകയും അതിലൂടെ ലോകത്തിലെ ഏറ്റവും വലിയ ആവാസ വ്യവസ്ഥകളിൽ ഒന്നായ ഹെറിറ്റേജ്, നമ്മുടെ ആ, യുനെസ്കോയുടെ പൈതൃക പട്ടികയിലൊക്കെ പോയിട്ടുള്ളൊരു സ്ഥലമാണ് ഈ നമ്മുടെ ബയോഡൈവേഴ്സിറ്റി ഹബ്ബാണ്, ഹോട്ട്സ്പോട്ടാണ്. ഹബ്ബെന്നല്ല പറയേണ്ടത്, ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടാണ്. അങ്ങനെയുള്ള ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടായിട്ടുള്ള പശ്ചിമഘട്ട മലനിരകളെ സംരക്ഷിക്കുന്നിടത്താണ് കേരളം നിലനിൽക്കുന്നതെന്ന് തിരിച്ചറിയണം. എല്ലാവർക്കും നന്ദി.